കിട്ട ആ സാധനം വന്നു ആ ചേച്ചി വിളിച്ചു പറഞ്ഞു.
ആ ആ
പറമ്പിൽ തന്നെ മുറ്റം നോക്ക്. ആ, മഴയ്ക്ക് മുമ്പ് പോയി സാധനം ഡിക്കിയിലാക്കണം.
അപ്പ എവിടെയാ പോണേ?
ഞാൻ ആ കോട്ടക്കലെ ഇളനീർ കുഴമ്പുണ്ടെങ്കിൽ മേടിക്കാനായിട്ട്.
നാല് ആണിക്കുള്ളതില്ലേ മോനെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാപ്പിയുടെ കപ്പുകൾ മൊത്തം.
ഉം.
പിന്നെ ഇതെല്ലാം കേൾക്കണ്ടോ? ജഗ്ഗ അത്രയും വെച്ചാൽ മതി.
ആ, ഉണ്ട് ഉണ്ട്.
പ്ലാസ്റ്റിക് അല്ല, ആ ദേ ഗ്ലാസിന്റെ പ്ലാസ്റ്റിക്.
ആ, ഇത് അമ്മ ഉദ്ദേശിച്ചത്.
ദേ പോവാൻ പിന്നെ ആവട്ടെ കേട്ടോ. ഇത് വെക്കാവോ? ടോട്ടൽ പർച്ചേസ് ഇന്ന് ടു തൗസൻഡ്.
ആ, അപ്പൊ അന്ന് പറഞ്ഞില്ലായിരുന്നോ എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന്? ആ നല്ലതിലേക്ക് ഇപ്പൊ എത്തി.
എത്തി. ബോക്സ് എടുത്ത് വെച്ചിട്ട് താക്കോലെടുത്തായിരുന്നോ? അപ്പേ എടുത്ത് വെച്ചിട്ട് വേണം
നമ്മളെവിടേക്കാ യാത്ര?
പോയി വന്നിട്ട് പറയാം. കിട്ട ആ സാധനം വന്നു ആ ചേച്ചി വിളിച്ചു പറഞ്ഞു ഷോപ്പിൽ നിന്ന്.
ആ, എന്നാ കുഴപ്പമില്ല.
മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. അപ്പം അവിടെ ഇരിക്കുന്നത് കൊണ്ടുപോവണ്ട, മോഡൽ വെച്ചേക്കണം, പുതിയത് പുതിയത് ഈ ആഴ്ച എത്തുമെന്ന് പറഞ്ഞു രണ്ട് ദിവസത്തിന്. അപ്പം അതുപോലെ തന്നെ അവർ വരുത്തിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ അതും വാങ്ങിക്കാം. പിന്നെ തിരുമറയിലെ ബിനിയുടെ പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടോ എന്ന് നോക്കാം.
ആ
പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കും മേടിക്കാം, സോസ് പാനും ജഗ്ഗും ഒക്കെ വെക്കാനായിട്ട്. അതാകുമ്പോൾ ഇച്ചിരി ചെറുതാണ്, ആ തട്ടയിൽ വെച്ചാൽ പിന്നെ അസൗകര്യം അപ്പയ്ക്കുണ്ടാവൂല തട്ടിന്.
ആ ആ ആ
ഇത് മേടിച്ച് വെക്കട്ടെ കേട്ടോ, അവിടെ വെക്കണ്ട നനവുണ്ട്.
ഫോണിങ്ങെടുത്തേര്.
അന്നേരം ഫോണൊക്കെ എടുക്കാം, പൊക്കോ.
ഫോൺ എടുക്കണോ?
അല്ല വണ്ടി എടുത്തോ. ഇനി ഒന്നാമത് മഴയാണെങ്കിൽ സ്റ്റാൻഡ് കയറ്റാൻ പാടാ അവിടെ. അതാ ഇത് മതി കയറ്റി വെക്കാം.
നീ പോയ ആ ഗേറ്റങ്ങ് തുറന്നടി.
ആ.
എല്ലാം ചെരുപ്പും എല്ലാം മാറിപ്പോക്കോട്ടോ.
ഉം.
ഇനി ഒന്നും നിനക്കെടുക്കാനില്ലല്ലോ ഇവിടെ നിന്നാ.
ഇല്ല, ഒന്നും എടുക്കാനില്ല.
വാതിലടച്ച് പൂട്ടട്ടെ ആദ്യം.
അങ്ങനെ മഴ പെയ്ത ശേഷിപ്പുകളെല്ലാം പറമ്പിലുണ്ട്.
പറമ്പിൽ തന്നെ മുറ്റം നോക്ക്.
ആ, ഓരോരോ അവസ്ഥകൾ.
ബാ വണ്ടിയെ കയറാം ബാ.
വേഗം കേറാം.
മഴയ്ക്ക് മഴയ്ക്ക് മുമ്പ് പോയി സാധനം ഡിക്കിയിലാക്കണം.
അടുത്ത ഗംഭീര മഴ വരുന്നുണ്ട്.
വന്നുണ്ട്, അതിനു മുമ്പ് കയറിക്കോ. എൻ്റെ എന്നിട്ട് തുറന്നേരേട്ടോ.
ഉം. ഉം. ഉം, തുറന്നു തരാം. ഉം.
ഇതാണെങ്കിൽ സാധനങ്ങൾ മുഴുവൻ
ബെൽറ്റൊക്കെ ഇട്ടോ?
കേട്ടോ. ആ എടുത്തോ, ഇപ്പം ഫോൺ എൻ്റെ കയ്യിലുണ്ട്.
അമ്മ ഇന്ന് മാല മൈക്കൊക്കെയാണ് വെച്ചേക്കണേ.
അന്നേരം
മാലയിൽ കംഫർട്ടബിൾ ആണോ?
അതാ പിന്നെ കഴുത്തേലങ്ങ് തൂങ്ങിക്കിടന്നോളൂല്ലോ, ശല്യമില്ല.
ഉം. ഇന്ന് ഒരു മൈക്ക് ഞാനാട്ടോ ഫിക്സ് ചെയ്തേക്കണേ. കാരണം ഇന്ന് അപ്പ മിക്കവാറും കടയിലോട്ട് വരാൻ സാധ്യതയില്ല. അത് കാരണം ഇന്ന് അപ്പയ്ക്ക് മൈക്ക് ഞാൻ എ- വെച്ചിട്ടില്ല കേട്ടോ.
അവിടെ ഇറങ്ങി നോക്കോളൂ. വേഗം എടുത്തിറങ്ങാം, മഴ വന്നാൽ കെണി അതാ.
ആ, അതെ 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 അതെ.
അല്ല സാധനം ഇതിൽ കയറ്റിയാൽ കുഴപ്പമില്ല. പിന്നെ വേണ്ട വേണ്ട, വരുമ്പോൾ ഇപ്പം തന്നെ വരൂലേ.
ഗേറ്റ് അടയ്ക്കണ്ടേ? വേണ്ട അല്ലേ? ഇപ്പൊ തന്നെ വരും. നല്ല മഴക്കാറുണ്ടല്ലേ?
നല്ല മഴക്കാറുണ്ട്. ഇത്രയും നേരം
ക്യാമറയിലാ കൂടുതൽ കാണുന്നേ.
ഏ മഴക്കാറങ്ങനെ ഇല്ല.
ഇത്രയും നേരം തുറന്ന് നിൽക്കുമായിരുന്നു.
ഉം, ക്യാമറയിൽ നന്നായി കാണാം.
ആ, അത് ക്യാമറയിലായത് കൊണ്ടാ.
വൈകിട്ടത്തേക്കാടി, വൈകിട്ടത്തേക്ക് ചിലപ്പോൾ അല്ലേ.
ഉം.
ഏ വൈകിട്ട് മഴ പറഞ്ഞിന്നല്ലേ.
മുപ്പത് പെർസെന്റ് ഏതാണ്ട്.
അത്രേ ഉള്ളോ?
ആണോ? ഓ, എന്നാൽ ചിലപ്പോൾ കുറച്ചൊരു തോർച്ചയായിരിക്കും.
ഓ, ഇന്ന് മെയ് മുപ്പത്തൊന്നിലെ ആട്ടോ.
നീ നീ പറയുന്നത് ഈ മഴയുടെ ഇത് പറയുന്നത് ഈ കേരളം മൊത്തമുള്ളതാ.
ആ,
ഞാൻ പറയണത് മുളന്തുരുത്തിലെ കാര്യ.
ആ ആ ആ ആ ആ
ഞാനും അങ്ങനെയാ നോക്കി പറയണേ.
സ്റ്റുഡിയോ റെനോവേറ്റ് ചെയ്തല്ലോ.
എന്റെ
വീണ കെ പി ഇന്ന് പറഞ്ഞിട്ടുണ്ട് ഫോട്ടോസ് പഴയതായെങ്കിൽ സ്റ്റുഡിയോയിൽ കൊടുത്ത് കറക്റ്റ് ചെയ്യാന്ന്.
ആ ആ അതൊരു നല്ല ഓപ്ഷനാ.
ഓപ്ഷനാ വെഡ്ഡിങ് ഫോട്ടോസേ.
അതെ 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 അതെ.
ഓ ദേടി വില്ലേജ് ഓഫീസ്, ദേ ഒന്ന് പിടിച്ചേ വില്ലേജ് ഓഫീസ്.
അല്ല, അത്
ആ, മുളന്തുരുത്തി വില്ലേജ് ഓഫീസ്
താറുമാറായി അല്ല, പുതിയത് പണിതോ.
അല്ല,
പുതിയതുണ്ട്, പഴയതിന് എന്തൊക്കെയോ
ആ
പൊളിക്കാനിരിക്കുകയായിരുന്നു.
അതെ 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 അതെ, കാലപ്പഴക്കം അല്ലേ?
ആ മഴയത്ത്. ഉം, ഉം.
റവന്യൂ ടവറും മൊത്തം വരികയല്ലേ.
മറിയം ടവർ, എല്ലാം ടവറാ.
ഏ വണ്ടി കിടക്കണ കിടക്കണ കണ്ടോ വണ്ടികൾ?
നമ്മളിപ്പോ എങ്ങോടാ? ആ, Shine Stores, House hold സാധനങ്ങൾ മേടിക്കാനാണ് ഇന്ന് പോണേ.
Shine Stores.
ഓ, എന്തോരം വണ്ടികളാ അല്ലേ? ഇത് മൊത്തം എവിടേക്കാ?
ഇന്നാൾ വന്നപ്പോഴും ഇങ്ങനെയായിരുന്നു.
സൂര്യൻ മറഞ്ഞിരുന്ന് നോക്കണ്ട്. സൂര്യന്റെ പകിട്ടൊക്കെ പോയി. ഇത്രയും നാള് എന്ത് പകിട്ടായിരുന്നു.
അയ്യോ, പകിട്ടെന്ന് പറഞ്ഞാൽ കണ്ടമാനം അല്ലേ?
ആ, ഇപ്പൊ ആ
അങ്ങേയറ്റത്തേക്കും ഉണ്ടോ കോപ്പ? അതാ നല്ല, ഇവിടെ ഇടാൻ നോക്കണ്ട ഇനി.
സ്മാർട്ട്നെസ് ഒക്കെ പോയി.
അങ്ങോട്ട് കൊണ്ടുപോയാലും സ്ഥലമില്ല.
ആ എന്നിട്ട് സ്ഥലം ഇല്ല, അല്ല അങ്ങേറ്റത്തും കൊണ്ടുപോയി
ഉം, ദേ അപ്പുറത്തിടാലോ. ആ, അവിടെയൊക്കെ ഇപ്പൊ ടൂ വീലറാ അല്ലേ?
അതൊന്നും നോക്കണ്ട ഇനി, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളധികം അതേ.
നമ്മള് പെട്ടെന്ന് പോരും പിന്നെ.
ഉം, ഇവിടെ ഇവിടെ ഇടാം.
ആ, ഇവിടെ സ്പേസ് ഉണ്ട്.
ഇറങ്ങണോ?
ആ, ഇവിടെ ഇടാന്നാണോ ഉദ്ദേശിക്കണേ? ഞാനും ബാക്കിലാന്നാ വിചാരിച്ചത്.
ഇനി അങ്ങോട്ട് പാടാ, ഇവിടെ കിടക്കട്ടെ ദുരിതം.
ബാക്കിലാന്നാണ് ഇപ്പൊ അവിടെയൊക്കെ ഇറങ്ങി പോകണം.
നോക്കിയേ, സംസാരം കേൾക്കുന്നുണ്ടോ?
ഏ മൈക്ക് ഓണാണോ?
ആ, മൈക്കോണ ഉണ്ട് ഉണ്ട്.
ഏ കത്തണില്ലല്ലോ. ഓ
അത് ഈ പ്രകാശം കാരണം കാണാൻ പറ്റാത്തതാ. ഇല്ല, ഇങ്ങനെ കിടന്നോട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കൂല.
ഇങ്ങനെ കിടന്നോട്ടെ അല്ലേ? എന്നാ ബാ, വേഗം പോവാം, മഴയ്ക്ക് മുമ്പ് സ്റ്റാൻഡ് നോക്കാൻ ബാ.
ഉം. ഒരു മിനിറ്റ്. അപ്പ എവിടെയാ പോണേ?
ഞാൻ ആ കോട്ടക്കിലെ ഇളനീർ കുഴമ്പുണ്ടെങ്കിൽ മേടിക്കാനായിട്ട്.
ആ, ഇളനീർ കുഴമ്പ് മേടിക്കാൻ പോവാ. ഏ, അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞു. ഏ, വേണ്ട വേണ്ട, കാറിന്റെ താക്കോൽ അപ്പ വെച്ചോ. അവിടെ നിന്ന് ഇറങ്ങാൻ താമസിക്കും. ഏ, അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞു. നിക്ക്, ഞാനും വരട്ടെ.
ചോദിക്കാം.
ഇന്ന് വേറെ എന്തൊക്കെയോ മേടിക്കാൻ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, സ്റ്റാൻഡേ ഉള്ളൂ, വേഗം പോണമെന്നിട്ട്.
ഏ, നല്ല ഭംഗിയുള്ള ലാവൻഡർ പൂക്കൾ, നല്ല രസമല്ലേ കാണാൻ.
മോളെ സ്റ്റാൻഡ് വന്നെന്ന് പറഞ്ഞായിരുന്നു. കാണേ കാണുമല്ല എടുക്കാൻ. ആ അകത്താണോ വെച്ചേക്കണേ? എന്നാ ബാ.
വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഷോപ്പ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് കാണുമല്ലോ. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ.
മഴ വന്നാൽ വണ്ടിയെ കയറ്റാൻ പ- ആ ഉവ്വ, അതിന്നാളുണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇങ്ങോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തല്ലേ? ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ആ ഞാൻ നീ അന്നേരം പോയേക്കുമ്പോഴായിരിക്കും ഞങ്ങൾ വന്നത്.
ദേ ഒരുപാട് കപ്പുകൾ.
അതാ കുഴപ്പം.
ഓ ഇത് ഞാൻ വന്നിട്ടില്ല. ഇവിടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ വന്നിട്ടില്ല കേട്ടോ. അമ്മ വന്നായിരുന്നോ?
ഞാൻ പല പ്രാവശ്യം വന്നെന്നേ.
ഓ
ആ സ്റ്റാൻഡ് നല്ല ഇതാണോ മീഡിയം സൈസ് പറഞ്ഞത്? നോക്കട്ടെ കേട്ടോ മോളെ, നോക്കട്ടെ. ഞാൻ ഉദ്ദേശിച്ച രണ്ട് കപ്പും ഗ്ലാസും വെക്കാൻ ഇത് ഇങ്ങനെയല്ലേ?
ആ, തിരിച്ചു വരും, തിരിച്ചു വരും.
ആ ഉം, ഒന്ന് വെ ആ, ഒന്ന് കാണിച്ചാൽ മതി.
ഇങ്ങനെ വരും.
ഉം, ഉം, ഉം.
ഉം ഉം ഉം.
ആ മനസ്സിലായി.
ആ ഇപ്പൊ കറക്റ്റായി.
കപ്പ് കറക്റ്റായി. കപ്പും സ്റ്റാൻഡും മറ്റേ ചെറിയ സ്റ്റീല് വൈറ്റ്, ആ ചോറിന് പ്ലേറ്റ്. ആ അങ്ങനെ അത് മതി.
മറ്റേത് തൂക്കിയിടാം.
ഏത്? ആ അത് തൂക്കണം, കുറച്ച് കഴിയുമ്പോൾ പോവും എന്തായാലും.
നോക്കണം. ആ, അതിലെല്ലാം തവി കിടക്കില്ല.
ആ അറിയാം. നാല് ആണിക്കുള്ളതില്ലേ മോനെ?
ആ, ഉണ്ട് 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 ഉണ്ട്.
നാലെണ്ണം ഉണ്ടാവില്ല. ആ പിന്നെ ആ അയ്യോ പിന്നെ അത് തന്നെയാണോ ഇതും?
ഉം കുഴപ്പമില്ല.
ആ, ഇത് രണ്ടും ഒന്ന്.
ആ ഒന്ന് തന്നെ. മറ്റേത് വലുതല്ലേ?
ആ, വരും.
ആ വലുത് വ- വെക്കാൻ പറ്റൂല അവിടെ, ഈ വർക്ക് ഏരിയയിൽ വെക്കാൻ. ഇത് ചെറുതല്ലേ? ആ പുള്ളിക്കാരി ചെറുത് പറഞ്ഞായിരുന്നു, പക്ഷെ ചെ
ഇത് സ്മോള്, ഇത് മീഡിയം, ഇത് ലാർജ്.
ആ ആ മീഡിയം ആണ്. ഇത് തന്നെയല്ലേ ഇതാ? ആ മീഡിയം. സ്മോളാകുമ്പോൾ ഇച്ചിരി ചെറുത്.
സ്മോൾ ഏതാ? അതായിരിക്കും അല്ലേ?
ഇത്
സ്മോൾ, ഇത് രണ്ട് സ്മോളാ. ഇതാണ് മീഡിയം.
അല്ല അത്
അതാണോ മീഡിയം?
ആ, ഇതാ മീഡിയം.
സ്മോൾ അല്ലേ?
അല്ലല്ല.
സൈസ് കണ്ടിട്ട്.
ആ, ഇതേ അളവ് കുറച്ച് വ്യത്യാസം. ഇത് ഹൈറ്റ് മേളിലോട്ടും ഇതല്ല.
ആ ഓ
അപ്പം ഇതാണോ സ്മോളാ?
ഉം.
പക്ഷെ നമുക്ക് മറ്റേ അത് ഇതൊന്ന് കാണിച്ചേ മോനെ എന്നാ.
ഇതിങ്ങനെ ഹൈറ്റ് ആയിട്ടാ വരുന്നത്. ഇതുണ്ടോ?
ആ ആ ആ നോക്കട്ടെ കേട്ടോ.
ദേ, ഇങ്ങനെ വരും. വീതി കുറവാ.
ഉം, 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 ഉം.
ആ വീതി കുറവാ, അത് ശരിയാ.
ഉം.
നമുക്ക് മീഡിയം അല്ലേ വേണ്ടേ?
ഉം, മീ- ഞാൻ നോക്കട്ടെ, സ്മോള് ഞാൻ നോക്കട്ടെ. ഇതൊന്ന് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാമോ? ഇപ്പം കള്ളികൾ കുറവായിരിക്കുമോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഉം, ഇത് കുറച്ചും കൂടെ ന- ആ, നല്ല
നമുക്ക് മീഡിയം കേട്ടോ നല്ലേ.
ആറ്. ഞാൻ നോക്കട്ടെ.
ഇതാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒന്ന് നാല് അഞ്ച്
ഉം. അമ്മ എല്ലാം എണ്ണി നോക്കുക.
നാല് അഞ്ച് ആറ്. അത് ഈ പാത്രങ്ങൾ വെക്കണത് ഞാൻ നോക്കിയതാണ്.
ഉം. അതാകുമ്പോ കുറച്ചുകൂടെ സൗകര്യമുണ്ട്.
ഇതാകുമ്പോൾ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ആ ഇതെടുക്കാം. എന്നെ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്ത് സൈഡ് കയറ്റണം. ഞാൻ അന്ന് ആ, അളവ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഏതാണ്ട് മീഡിയത്തിൻ്റെയാണ് അളവ് ഞങ്ങൾക്ക് പാകമാവണത്.
ആ, അളവ്.
മീഡിയം മതി. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് വിളിച്ചായിരുന്നു, അതാ ഞങ്ങൾ ഓടി വന്നത്. അപ്പം മീഡിയം എടുക്കാം നമുക്ക് കേട്ടോ, മീഡിയം മതി. പിന്നെ ഞാൻ വേറൊരു സംശയം ചോ- സംശയമല്ല, വേറൊരു സംഗതിയും കൂടെ മേടിക്കാൻ ചോദിക്കട്ടെ. ഈ പ്ലാസ്റ്റിക്കില്ലേ ഇത് അങ്ങനത്തെ ഓറഞ്ച് ആയിരിക്കണേ, അതിൻ്റെ ചെറുതുണ്ടാവുമോ?
ആ, ഉണ്ട്.
ഉണ്ടോ? ഒന്ന് കാണിക്കാവോ എന്നാ? ആ ഇതിന് എത്ര വരും മോളെ?
ഇത് ആയിരത്തി എണ്ണൂറ്റമ്പത്.
ആയിരത്തി എണ്ണൂറ്റമ്പത്. ആ മീഡിയം എടുത്തു കേട്ടോ അപ്പേ.
ഇതെടുക്കട്ടെ?
ആ അതെടുത്തോ, രണ്ടും സെയിം ആണല്ലോ.
ഇവ
അതെ, സെയിം.
ആ എനിക്ക് ആ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരെണ്ണം.
ആ അത് തന്നെ. ഇതാടി ബിനിയുടെ ചെറുത്.
ആ, ഇതിന്റെ ചെറുത് അത് നല്ലതായിരിക്കും കേട്ടോ.
ആ നല്ലതായിരിക്കും, നമ്മുടെ അവിടെ ഉൾക്കൊള്ളും. അപ്പയ്ക്ക് അപ്പഞ്ഞകത്ത്
ആ, അപ്പയ്ക്ക് കുറച്ച്. പക്ഷെ ഇതിലെ എല്ലാ പാത്രവും കൊള്ളില്ലാന്ന് തോന്നുന്നു.
എല്ലാ പാത്രമല്ല, സോസ്പാൻ, പിന്നെ രണ്ട് സോസ്പാൻ, കാപ്പിയുടെ കപ്പുകൾ മൊത്തം, പിന്നെ ഇതെല്ലാം കേൾക്കണ്ടോ, ജഗ്ഗ, അത്രയും വെച്ചാൽ മതി.
ആ. ഉം. ഉം. ആ, ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ ആ ആ ആ അത് കണ്ടാണ് അമ്മ.
പിന്നെ ബാക്കിയെല്ലാം അതിൽ കയറും. അപ്പം അതിന് പറ്റും അത്. ബിനിയുടെ നല്ലതാ ചെറുത്. അത് ഞാൻ നോക്കിയായിരുന്നു. കുറേ പാത്രങ്ങളുണ്ട് ദേ.
ദേ ഇവിടെ ഇത് കണ്ടോ, കുപ്പി.
ആ പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക് ഡപ്പയാ.
ആ
പ്ലാസ്റ്റിക് അല്ല, ആ ദേ ഗ്ലാസിന്റെ പ്ലാസ്റ്റിക്കാ
ആ ഇത് അമ്മ ഉദ്ദേശിച്ച അമ്മ ഉദ്ദേശിച്ച പോലത്തെ.
ഉദ്ദേശിച്ച തന്നെ ഉണ്ടല്ലോ.
ആ,
ഇതിന്റെ ഏറ്റവും സ്മോൾ ഇതാന്ന് തോന്നണു.
ഇന്നും കൂടി അമ്മ പറഞ്ഞുള്ളൂ, ഗ്ലാസ് ജാറിൽ പ്ലാസ്റ്റിക് അടപ്പ് വേണമെന്ന്.
പ്ലാസ്റ്റിക്കിന്. ആ ദേ നോക്കട്ടെ കേട്ടല്ലേ.
ഇതെല്ലാം പ്ലാസ് ഗ്ലാസ് ജാറാ അല്ലേ?
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഗ്ലാസ് ജാറാ.
അല്ല,
പക്ഷേ ആ മറ്റേ അടപ്പാ.
ആ അത് മറ്റേ അടപ്പാണ്. ആ
ഈ വലിപ്പത്തിൽ ഞാൻ ഉദ്ദേശിച്ച ഇങ്ങനത്തെ ഷേപ്പിൽ പ്ലാസ്റ്റിക് ചോദിക്കാം, ഉണ്ടാവുമെന്ന് ചോദിക്കാം.
ഉം. പക്ഷെ അത് അങ്ങനത്തെ ഞാൻ എവിടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല ഇവിടെ ഇല്ല.
ഏ ഓയിലൊക്കെ ഡിസ്പെൻസ് ചെയ്യണേ ഇത് പ്ലാസ്റ്റിക് ആണ്.
ആ ഉവ്വ. കുപ്പിയാണോ അത്?
അല്ല, കുപ്പിയല്ല അത്. ഉം, കുപ്പിയല്ല.
വില നോക്കിക്കേ, വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം.
വില അവർക്ക് അറിയാവുള്ളൂ.
ദേ നീ മേടിച്ചു തന്ന മോഡലിൻ്റെ വേറെ.
ആ അതെ അതെ അതെ, അതിന്റെ വേറെ മോഡൽ. ഒരുപാട് സാധനം ഉണ്ടല്ലോ ഇവിടെ.
ആ അത് ദേ ചെറുതും ഉണ്ട്, ചെറുതുണ്ട്.
ഉം.
ചെറുത് പക്ഷേ ബുദ്ധിമുട്ട്.
ദേ ഇത് നല്ല കേട്ടോ. ഇതെന്തിനാന്നറിയോ? നെയ്യ്.
ആ ഉവ്വ, ദോശയ്ക്കൊക്കെ കൂട്ടി ആ അതിലിട്ട് വെക്കാം, ഇട്ട് വെക്കാം.
ആ, ഇത് നല്ലൊരു ഓപ്ഷനാ. കാരണം ഇതിലിട്ട് വെക്കാം, എന്നിട്ട് നെയ്യ് തൂക്കാം.
ആ അതെ, ആ എടുക്കണ്ട, നല്ലതാ.
ഓരോ തവണ ഫ്രിഡ്ജിൽ നിന്നൊന്നും നെയ്യ് എടുക്കേണ്ട ആവശ്യമില്ല, സ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഓപ്ഷനാ അത്. ഒത്തിരി സാധനങ്ങളുണ്ടല്ലേ. സ്കൂളൊക്കെ തുറന്നുകൊണ്ട് കുറേ ടിഫിൻ ബോക്സുകളും ഒക്കെ ഉണ്ട്.
ഉണ്ട്. ആ അതെ എടുക്കാൻ പോകുന്നുണ്ട്. ഓ ലാഡറെ കയറണല്ലേ,
ആ മുകളിലായിരിക്കണത്. മുകളിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
കുറേ കളറുണ്ട്,
ഏത് കളറാ വേണ്ടേന്ന് പറഞ്ഞു.
എനിക്ക് കുറച്ച് ബ്രൈറ്റ് ഓറഞ്ചൊക്കെ ആയിരുന്നു കേട്ടോ ഇഷ്ടം.
സൂക്ഷിക്കണേ. ആ
ആ ആ ബ്രൗൺ എനിക്കിഷ്ടമായി കേട്ടോ.
ബ്രൗൺ നല്ലതാ, പക്ഷേ എടി ഇതല്ലേ ഗ്രേ ആണെങ്കിൽ
ഉം, ഗ്രേ നല്ലതാ, ഓറഞ്ചും നല്ലതാ. ഓറഞ്ച് ഇച്ചിരി ബ്രൈറ്റ് ആയിട്ടിരിക്കും.
അത്രയും മതി, എടുത്താൽ മതി കേട്ടോ. ഓറഞ്ചും കൂടെ ഞാരാവോ? ഓറഞ്ച് ആ ആ മതി. ആ ഇതിലേതാന്ന് പറഞ്ഞ് തീരുമാനിച്ചു,
എനിക്ക് ഓറഞ്ചാ ഇഷ്ടപ്പെട്ട. ഓറഞ്ചിൽ എന്തെങ്കിലും വീണ് കിടന്നാലും പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അല്ല ഗ്രേ കുഴപ്പമില്ല,
ഉം.
നമുക്ക് ആ തട്ടയിൽ കയറ്റി വെക്കുകയും ചെയ്യാം.
ഉം. അമ്മയ്ക്ക് ഇഷ്ടമുള്ള കളർ എടുത്തോ.
പാത്രം കണ പാത്രം കഴുകണം. ബ്രൗൺ വേണ്ട, എന്നാന്നോ മോനെ ഈ ഇരുളിമ ഇരിക്കുമ്പോൾ വല്ലതും ഇരുന്നാൽ അറിയൂല അല്ലേ. ഈ തണുപ്പ് കാലം എനിക്ക് പേടിയാ ഭയങ്കരമായിട്ടതാ. ബ്രൗൺ സാധനം നല്ലതാ, പക്ഷെ എനിക്ക് പേടിയാ.
ഉം.
ഗ്രേ കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമുള്ള കളർ എടുക്കാം.
ഗ്രേയിൽ കുഴപ്പമില്ലല്ലോ.
എനിക്ക് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാ കൂടുതൽ ഇഷ്ടം.
ഈയിടെയായിട്ട് നമ്മൾ എടുക്കണ മൊത്തം ഗ്രേ കളറാ അല്ലേ?
ഉം. നീ ഇന്നലെ ഏതാണ്ട് ബ്രിഗ്രേ കൊണ്ടുവന്നു cup.
Cup grey, cup cup grey.
ഇതിനെന്നാ വില? എത്രയാ?
ഇരുന്നൂറ്റി പത്ത്.
ഇരുന്നൂറ്റി പത്ത്. എന്നാ ഇതെടുക്കാം.
ആ,
ഇതെടുത്തു മോളിറങ്ങിക്കോ.
ഇട്ടോട്ടെ ഇട്ടോട്ടെ.
ആ ഉം.
ഇത് രണ്ടെണ്ണം വേറെ വേറെ ഏതൊക്കെയാണ്?
ഒത്തിരി സാധനം ഉണ്ടല്ലേ?
പിന്നെ ഒരു ഒരു കാര്യം ചോദിക്കുന്നു വന്നോട്ടോ. അത് കഴിഞ്ഞിട്ട് മതി, ഇറങ്ങിയിട്ട് മതി. ഒരു സാധനം വേറെ ഉണ്ടോന്നറിയാനാ. ആ കുപ്പിയുടെ ഇതേ ഇങ്ങനത്തെ കുപ്പിയില്ലേ, കുപ്പിയുടെ തന്നെ കുപ്പി, ഈ കുപ്പിയുടെ പ്ലാസ്റ്റിക് അടപ്പുള്ളതുണ്ടാവുമോ?
പ്ലാസ്റ്റിക് അടപ്പുള്ളതല്ലേ അത്?
ആ അത് ആ ഷേപ്പല്ലേ?
ആ, ഇതിൽ ഇല്ല ഇല്ല ഇല്ല, ഇതിൽ വരില്ല.
ഈ ഷേപ്പിലില്ല അല്ലേ?
ഇതിൽ ഈ കട്ടിങ് വരുന്നില്ലേ, കട്ടിങ് വരുന്ന പ്ലാസ്റ്റിക്കിന്റെ അടപ്പ് ശരിയാവില്ല.
ആ ആ ആ ആ അതുകൊണ്ട് പ്ലാസ്റ്റിക് പറ്റൂല അല്ലേ, സൂട്ടാവൂല.
ഇല്ല.
ആ ഇത് പല ഷേപ്പും ഉണ്ട്.
ആ അതെ അതെ അതെ.
ദേ ആ അപ്പ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ, അപ്പ അവിടെ നിപ്പുണ്ടോ?
ആ ഇത് നല്ലതാ. ഇതെന്നാന്നോ കുറച്ച് കഴിയുമ്പോൾ ഇത്
ദേ അപ്പേനെ ഇടയിൽ കാണാം.
ആ,
പോകും പോകും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ അത് അതിൻ്റെ ചെറുതും ഉണ്ടല്ലേ?
ഉം എല്ലാ മോഡലും ഉണ്ട്. ഈ ഉപ്പുമാങ്ങയൊക്കെ
ഉം.
അതായത്
കുറച്ചുണ്ടെങ്കിലേ
ഉം.
ഇരുന്നൂറ്റമ്പത് തൊട്ട്
ഇതില് ഉപ്പിട്ടിട്ട് വെക്കാം.
ഉം, ഉം. പല റേറ്റ് ഉണ്ടല്ലേ?
അഞ്ച് കിലോയുടെ വരെയുണ്ട്.
ആ അഞ്ച് രൂപയുടെ ഏതാ?
അഞ്ച് കിലോ വരെ, ഇരുന്നൂറ്റമ്പത് ഗ്രാം തൊട്ട്.
കിലോ വരെ. ആ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അഞ്ച് കിലോ വരെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളതുണ്ടെന്ന്. ദേ ഇത് ആ ഏരയുടെയാ.
ഏരിയയുടെ ആ പഴയ മോഡൽ തന്നെ ഏരിയയുടെ.
ഏര എല്ലാത്തിനും നല്ലതാ. മൈക്രോവേവിൽ വരെ മെച്ച.
ആ അതെ, ഇത് ഇതായിരിക്കും അഞ്ച്
ആ
ആ, അതെ അതെ, അത് അഞ്ച് കിലോ.
കിലോയുടെ ഒക്കെ അല്ലേ?
ആ എടി അങ്ങനത്തെ അല്ലേ എടി ഒരെണ്ണം അവലിട്ട് വെക്കണത്?
ആ അതെ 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 അതെ.
ഒരെണ്ണം ഇവിടെ നിന്ന് കൊണ്ടുപോയതുണ്ട്. അവലിട്ട് സ്ഥിരം വെക്കണ പാത്രം, അവൽ പാത്രം.
ടിഫിൻ ബോക്സ് ഒക്കെ സ്കൂള് തുറക്കണ
ആ സ്കൂളിൻ്റെ
എല്ലാം ഒന്നാ.
പ്രമാണിച്ച്.
പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസത്തിനകം സ്റ്റാൻഡ് വരുത്തിയിട്ടോ.
വരും വരുതാ വരുത്തും വരുത്തത് ഒരെണ്ണം തന്നെ.
എന്നാ അതെന്നാന്നറിയുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് റിനോവേഷൻ നടക്കുമായിരുന്നു ഈ വർക്ക് ഏരിയയിലൊക്കെ.
ആ ആ ആ ആ അപ്പം പഴയതൊക്കെ മാറ്റി.
അപ്പം അത് മാറ്റി. അന്നേരം എനിക്ക് അത് തന്നെ ആ
ദേ ഈ ഓയിൽ ഡിസ്പെൻസറിന് എത്ര ചേച്ചി?
അതിന് ഇത് തൊണ്ണൂറ്, അതിൻ്റെ തന്നെ വലുത് നൂറ്റി ഇരുപത്.
ആ ആ ആ ആ ആ അത് ഗ്ലാസ് അല്ലേ?
അതും നല്ല. ഇതൊക്കെ ചില്ല്, സ്റ്റീലിൻ്റെ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ
സ്റ്റീലും ഉണ്ടല്ലേ?
സ്റ്റീലിൻ്റെ, ആ ഇത് സ്റ്റീല്, ഇതൊക്കെ സ്റ്റീലാണ്.
സ്റ്റീലും ഉണ്ടല്ലേ? ആ
ഇതല്ല, ഇത് ഒരേ സൈസ് മാത്രമേ ഉള്ളൂ മോളെ, ചെറുതില്ല അല്ലേ?
അല്ല, ഇതിൻ്റെ തന്നെ വലുതുണ്ട്.
ഉം.
ചെറുതില്ല ചെറുതില്ല.
ചെറുതില്ല. ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ എപ്പോഴും വേണമല്ലോ
അരയും ഒരു കിലോയും ആ അത്ര വേണ്ടേ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ,
നമ്മുടെ.
അത് ദോശയിൽ എണ്ണ
ആ
മനസ്സിലായി മനസ്സിലായി.
വെക്കാനും
ഗീയൊക്കെ ഇട്ട് വെക്കാൻ.
ആ ഞങ്ങൾക്ക് എപ്പോഴും നെയ് പ്രയോഗമുണ്ട്.
അത് നല്ല ഇതാ. അല്ലെങ്കിൽ നമ്മള് സ്പൂൺ എടുക്കാൻ പോണം, അങ്ങനെയുള്ള
ആ
ദേ വൈൻ കുപ്പി ദേ
പരിപാടിയാണ്. ആ ഗ്രീൻ കളർ.
ഷൈനിൽ വന്നാൽ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ഇപ്പം തൽക്കാലം ഞങ്ങൾ ഇത് രണ്ടും കൊണ്ടുപോവാം. ഇത് ഓനെ ഒരു മിനിറ്റ്. ദേ കുപ്പിയാ ഇത്.
ഉം നല്ല രസമല്ലേ?
ഞാനില്ലേ?
ആ ക്രോക്കറിയുടെ.
ആ നല്ല രസമല്ലേ, നല്ല ഭംഗി.
നല്ല രസം.
ഞാനാ കൊണ്ടുപോയത്. നീ നാള് കട്ടൻ ചായ തീർത്താൻ എടുത്തില്ല, അത് ഇവിടുത്തെ കപ്പ. ആ കുഞ്ഞ് നല്ല ക്രിസ്റ്റലിൻ്റെ ഡിസൈനുള്ള കുഞ്ഞു കപ്പ്.
ആ
നാളെ ഇവള് കട്ടൻ ചായ തീർത്തില്ല.
കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേലും കാണാൻ നല്ല ഭംഗിയാ.
ആ ഭംഗിയാ.
കണ്ടാ?
അന്ന് വന്നപ്പോ ഇതില്ലായിരുന്നു.
ആ ഇതില്ലായിരുന്നു.
ഫുൾ ക്രോക്കറി.
ആ ആ ഉവ്വ.
ദേ അങ്ങറ്റത്ത് കണ്ടോ ചെടിച്ചട്ടികളുടെ പോട്ട്സ്.
ഞാനത് കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. ഇവളീ ഓഫുള്ളപ്പോഴല്ലേ ഇവൾക്ക് വരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. എന്നാ നമുക്ക് നോക്കാം.
അമ്മ അങ്ങ് പോയി. നമുക്ക് അങ്ങ് ബോറോസിൻ്റെ ഒക്കെ ഉണ്ടല്ലോ വാട്ടർ ബോട്ടിൽസ്.
ചേട്ടനോട് മഴ വന്നാൽ ദുരിതം മോളെ, ഇറക്കി വെക്കാൻ ചെന്നേച്ചാ അതാ ഈ പാട്.
ആ അതേ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലേ ഇവിടെ. ഓ നല്ല കേട്ടോ.
തിരികിട അല്ലേ?
ഈ സ്റ്റോറേജ് ബോക്സസ് ഇല്ലേ, കുഞ്ഞു കുഞ്ഞു സ്റ്റോറേജ് ബോക്സ്, ഏറ്റവും കുഞ്ഞിത് തൊട്ടുണ്ട്, ഏറ്റവും കുഞ്ഞിത് തൊട്ട് മീഡിയം സൈസ് വലുത് ഒക്കെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത്. ഇതാണ് ഏറ്റവും വലുത്. കമ്മല് മാല ഒക്കെ ഓർഗനൈസ് ചെയ്തിടാൻ ദേ പല പല കള്ളിയുള്ളതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ കള്ളി.
ഞാനിങ്ങനത്തെ സ്റ്റോറേജ് ഓർഗനൈസേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ചാടി വീഴും കേട്ടോ. ദേ അതൊക്കെ എനിക്കുണ്ട്. കമ്മൽ മാലയൊക്കെ ഇങ്ങനെ പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചാലേ പെട്ടെന്ന് നമ്മൾ തിരക്കിട്ടായിരിക്കും എടുക്കണം, അന്നേരം നമുക്ക് ഉദ്ദേശിച്ചത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ അതുപോലെ കോഫി മഗ്ഗുകൾ, അതൊക്കെ എൻ്റെ വീക്ക്നെസ് സാധനങ്ങളാണ്. കുറേ ഉണ്ട് കേട്ടോ എനിക്കത്, അതിൻ്റെ ഒരു കളക്ഷനൊക്കെ ഉണ്ട്. അതുപോലെ household items, kitchen items, decorative item items ഒക്കെ ഒത്തിരി കണ്ടു കേട്ടോ അവിടെ.
പിന്നെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ നേരത്തെ വീഡിയോയിൽ. അപ്പ കാത്തു നിന്ന് വിഷമിച്ചെന്ന് തോന്നുന്നു.
അതല്ല, മഴ വന്നാൽ പ്രശ്നമാണ്.
പ്രശ്ന.
പൊക്കോ, ഞാൻ വരാം.
ആ ചേച്ചി പോവാണോ?
രണ്ടായി. മോളെ
അതല്ല, അതിന്റെ അപ്പുറത്തുള്ള.
വാട്ടർ ബോട്ടിൽസാ,
എടി കയറ്റി വെക്കണമെന്ന് ചെന്ന് പിടിക്ക,
കളറുള്ള Water bottle.
ചെല്ല്. ആ
അയ്യോ ഞാൻ ഷൂ എവിടെ ഇട്ടേന്ന് ഓർമ്മ കിട്ടുന്നില്ലല്ലോ. ആ ഇവിടെയാ.
ഏ എല്ലാം ഒന്ന് പിടിക്കാൻ പാ.
ഷൂ ഇടട്ടെ. എന്താ ലാവൻഡർ പൂക്കൾ. അമ്മ ഓടി അങ്ങോട്ട്, നമുക്കും പോവാം.
ഞങ്ങളെടുത്തു, ഞങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ എത്തിച്ചു തന്നു കേട്ടോ പുള്ളിക്കാരി. പുള്ളിക്കാരിയുടെ പേര് ഞാൻ മറന്നുപോയി, ദീപ. ആ ആ ഞാൻ അവിടെ വന്ന് വേറെ ഒരു സാധനം എനിക്ക് കാണാനുണ്ട്. മോള് പൊക്കോ, ഞാൻ നോക്കിയേച്ച് പിന്നെ വരാം എടുക്കാൻ. സ്ഥലമില്ല, അതാ.
ആ ഇത് ഫിക്സ് ആയില്ലേ ഇതിനകത്ത്?
അടയ്ക്കാൻ പറ്റുമോന്നല്ലേ?
ആ
ഡിക്കിയില്ലേ? അല്ല, ഇത് സീറ്റ് ഇങ്ങനെ ചെയ്താലോ? ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ സുഖമായിട്ട് ഫിറ്റായി.
ദേ പോവാൻ പിന്നെ ആവട്ടെ കേട്ടോ. ഇത് വെക്കാവോ അകത്തേക്ക്? ഞാൻ ഒന്ന് രണ്ട് കാര്യം ഒന്ന് നോക്കിയേച്ച് വരാം ഇവിടെ പുറത്ത്. ഇപ്പൊ വരാം.
വീണ്ടും ഓടുക. ആ താമര ഉണ്ട് കേട്ടോ ഇവിടെ, സുനിലേട്ടൻ്റെ താമര പോലത്തെ.
പിടിച്ചോ.
ദേ കുറേ താമര മുട്ട്, നല്ല അഴകാണ് താമര മുറ്റത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാ.
ആ ഇവിടെ
ഉം ഇതാ അപ്പ പറഞ്ഞത്.
എന്നാ വെക്കാനുള്ളതാ അപ്പ ഉദ്ദേശിച്ചേ?
അല്ല, വെറുതെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കമത്തണ ആ പ്ലാസ്റ്റിക്കിന് പകരം നിലത്ത് വെക്കാവുന്ന സ്റ്റാൻഡെന്ന് അപ്പ പറഞ്ഞില്ലേ?
ആ ആ ആ
അത്
ഓ, നമ്മുടെ അടുക്കളയ്ക്ക് അത്ര സ്യൂട്ട് ആവണം എന്നില്ല അല്ലെ?
അപ്പൊ നമുക്ക് പോവാന്നാ.
ഉം ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് ഇവിടെ.
ബാ പോരെ. ഏ താമര താമര
ആ ഇനി പോവാം.
ഇത് അവിടെ വൈറ്റും ഉണ്ട്.
ഉം ആ വെള്ളത്താമര നല്ല രസമല്ലേ?
ഉം ഉം ഇന്നാളെ ഞങ്ങൾ വന്നപ്പോൾ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു.
ഞാൻ വെള്ളത്താമരയുടെ ഒരു പടം എടുത്തിട്ട് വരാം.
ദേ ഇത് കണ്ടോ? ആ എടുത്തോണ്ട് പോരെ, ഇറക്കിക്കോ, പറയാ.
അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുവാണ്. നല്ല ആകാശം.
പുള്ളിക്കാരീനെ കണ്ടില്ല, പറയണം. പുള്ളിക്കാരി വാക്ക് പാലിച്ചു, ഞങ്ങൾ വന്നെടുത്തൂന്ന് ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ. ഓക്കെ, സ്വപ്ന ചേച്ചിയോടായിരിക്കും പറഞ്ഞു, സ്വപ്ന ചേച്ചിയോടായിരിക്കും പറഞ്ഞു.
ടോർച്ച്. ആ അത് തന്നെ അത് തന്നെ. ആ വൈഫിന്റെ പേര് ദീപ അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ. ദീപ, എൻ്റെ വൈഫിൻ്റെ പേര് ദീപ, ചേട്ടൻ്റെ പേര് സ്വപ്ന.
ദീപ. ആ മറ്റേ ആ സ്വപ്ന. പേര് ഞാൻ മറന്നു.
എൻ്റെ പേര് ഷെബി, ചേട്ടൻ ഷൈൻ.
ഷെബി ഷൈൻ.
ഷൈൻ.
ആ ആ എന്നാ
ആ
ഓക്കെ,
കയറിക്കോട്ടെ.
ആ ശരി.
ഓക്കെ. ആ
കാണാറുണ്ട് കാണാറുണ്ട്.
ആ എടുത്തിട്ടുണ്ട് ഞങ്ങള്, ഇവിടെ വരുമ്പോഴൊക്കെ എടുക്കാറുണ്ട്.
അതല്ലേ, എടുക്കാറുണ്ട്, രണ്ട് പ്രാവശ്യം എടുത്തു.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ശരി, ഓക്കെ ഓക്കെ.
എന്നാ പൊക്കോട്ടെ, ശരി. ഓക്കെ.
അമ്മ ആഗ്രഹിച്ചതൊക്കെ കിട്ടിയോ?
ഉവ്വ, രണ്ടു കൂട്ടം ആഗ്രഹിച്ചു. പല സംഗതിയും ആഗ്രഹിക്കാത്തത് അവിടെയുണ്ട്.
ആ
പക്ഷേ എന്താ എടുക്കാതിരുന്നതെന്ന് വെച്ചാൽ സ്കൂള് തുറക്കണം ഇന്ന് മുപ്പത്തൊന്നാം തീയതി അല്ലേ?
അതെ അതെ അതെ.
മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരമാണ്. അന്യായ തിരക്കും, അവർക്ക് ഭയങ്കര ആൾക്കാർ വന്നേക്കണോണ്ട് ഭയങ്കര തിരക്കാണ് അവിടെ.
ഉം
അതുകൊണ്ട് പിന്നെ ഓർഡറായിട്ട് ഒരു ദിവസം വർക്കിംഗ് ഡേയിൽ വന്ന് കുറച്ച് കുപ്പികൾ അതും ഇതുമൊക്കെ മേടിക്കാൻ, അത് മേടിക്കാമെന്ന് ഓർത്ത് ഇപ്പം എമർജൻസി രണ്ട് സ്റ്റാൻഡ് നമുക്ക് ഒരു സ്റ്റാൻഡ് എത്തിച്ചു തന്നു, മറ്റേ സ്റ്റാൻഡ് നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനത്തിനാണ്, അതും മേടിച്ച് ഞങ്ങൾ മടങ്ങുക.
ഉം അതെ.
കാരണം എങ്ങും നിൽക്കാൻ മേല. സ്കൂൾ തുറക്കണ സീസൺ ഇന്ന് തോർച്ച കണ്ടപ്പോൾ മൊത്തം ആൾക്കാർ പിള്ളേരുമായിട്ട് ഷോപ്പ് നിറയെ.
ഉം. അപ്പൊ നമ്മള് മൈക്ക് വെച്ച് ആദ്യമായിട്ടാണ് ഒരു ഔട്ട്ഡോർ വീഡിയോ ചെയ്യുന്നത്.
ഷൈൻ സ്റ്റോഴ്സിൽ നിന്നാണ്. ആ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. അപ്പം അപ്പ
അതെ, എനിക്ക് ചില കാര്യങ്ങളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അപ്പനെ കൊണ്ട് സംസാരിപ്പിക്കും മൈക്കില്ലാതെ, അതെങ്ങനെ കിട്ടുമെന്ന് നോക്കാം.
അതൊക്കെ ആ ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, സൗണ്ട് കിട്ടുന്നുണ്ട്.
ആ ഉം.
മൈക്ക് ഇന്ന് ഞാനാണ് ഒരെണ്ണം ഫിക്സ് ചെയ്തത്.
ഉം.
കാരണം അപ്പ അകത്തേക്ക് വരണില്ല എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ഫിക്സ് ചെയ്യായിരുന്നു.
ഉം. അവിടെ ഇരിക്കാനും ഒക്കെ സ്പേസ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇപ്പൊ ആ സ്പേസ് തികയാതെ വന്നേക്കുവാ.
ഉം. അതെ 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 അതെ.
കാറ് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞില്ലേ, പതിനാല് കാറുണ്ടായിരുന്നു.
അത്രയും സ്പേസ് ഉണ്ടായിട്ടും. ആ ഇന്നും ഒരുപാട് കാറുകളുണ്ട്.
ഇന്നോ ഇന്ന് അതിൽ കൂടുതലുണ്ട്. ഉം.
ഇന്ന് ഫുൾ ഫില്ല.
അത്
ഉം.
ഇന്നലെ ഒരു
കുഴപ്പമില്ല.
പാർക്കിംഗ് ഇത്ര സൗകര്യമുള്ളോണ്ടാണ്
അതെ അതെ.
ഉം.
എല്ലാവരും പിന്നെ.
ഇനിയിപ്പോ സാധനങ്ങള് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ആദ്യം ഇങ്ങോട്ടാ വരുന്നത്.
ഉം. ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുകയും ചെയ്യും, കാറും പാർക്ക് ചെയ്യാം.
അതെ, എല്ലാം കിട്ടും. ഏതൊക്കെ തരം വാട്ടർ ബോട്ടിലാ അല്ലേ?
ആ അതെ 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 അതെ.
ആ.
പിള്ളേർക്ക് നടന്ന് സെർച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടത് എടുക്കാം.
ഉം.
ഇനി വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഇളനീർ കുഴമ്പ് മേടിച്ചോ അപ്പാ? അപ്പൊ കാറിന്റെ ഉള്ളിൽ അത് കറക്റ്റ് ഫിറ്റായി, കറക്റ്റ് ഹൈറ്റാ അത്.
ഉം. ഉം.
ഇനി വീടിനുള്ളിൽ കറക്റ്റ് ഫിറ്റ് ആവുമോ?
അല്ലെങ്കിൽ സ്പൂൺ സ്റ്റാൻഡ് ഇച്ചിരി അങ്ങ് നീക്കി അടിക്കുക, അല്ലാതെ പിന്നെ ഇങ്ങനെ രണ്ട് സെൻറ്റിമീറ്റർ വ്യത്യാസം അന്ന് അളവിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ പുതിയ ആണി അടിക്കേണ്ടി വരുമായിരിക്കും രണ്ടെണ്ണം.
സാധനങ്ങൾ
അല്ല, അപ്പയ്ക്ക് എന്തിനാന്ന് പിടികിട്ടിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇത് എന്തിനാ ഇതിന് മാത്രം എന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ.
ടോട്ടൽ പർച്ചേസ് ഇന്ന് ടു തൗസൻഡ്
ആ ടൂ തൗസൻഡ് പൊടിച്ചു. ഇതാണ് അപ്പയ്ക്ക് പോരാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്നത്.
വിളിച്ചു. അതാ എടുക്കാതെ അതിൽ നിന്ന് ഞാൻ വാതിലൊന്ന് തുറക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാം.
ആ. ഉം. അത് തിരിച്ചാ അതുപോലത്തെ സാധനം തന്നെയാണല്ലോ ഇപ്പം മേടിച്ചത്.
ആ ആ അതെ, ഇച്ചിരി ഷേ ഇത് വ്യത്യാസമുണ്ട് ഡിസൈൻ.
ആ.
ഇത് ഞാൻ ചെരുപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ, ചെരുപ്പ്.
ഉം. ചെരുപ്പ്.
അപ്പം അതിങ്ങ് എടുക്കുമ്പോൾ ഇതങ്ങ് വെക്കാം.
ഉം.
കറക്റ്റായിരുന്നില്ലേ? എനിക്കൊരു ഡൗട്ടായിരുന്നു അടയുവോന്ന്.
ഉം കറ കറക്റ്റാ. അതൊക്കെ കറക്റ്റായിട്ടിരുന്നു.
അതെ, ആ അതുകൊണ്ടാ.
ഹൈറ്റ് കറക്റ്റാ. നമ്മുടെ ഇവിടെ അത് ബെസ്റ്റ് ഫിറ്റുവാ ഈ സാധനേ.
അപ്പം ഇതിങ്ങ് എടുത്താൽ എനിക്കിത് വെക്കായിരുന്നു ഇന്നത്തെ.
ദേ ഇതങ്ങ് എടുക്കാം, അമ്മ പിടിച്ചോണ്ട് നിക്കുവാ.
ഞാനിത് പ്ലാസ്റ്റിക് അങ്ങ് കയറ്റി വെക്കാം കാറിൽ, പിന്നെ പതുക്കെ എടുത്താൽ മതിയല്ലോ.
അല്ല, ഇതെടുത്തോ?
ഉവ്വ ഉവ്വ, എനിക്കിതങ്ങ് വെക്കാനാ. ഇത് വെച്ചോട്ടെ,
കുറുകെ വൈ, കുറുകെ വൈ.
ഇങ്ങനെയായിരിക്കും.
ഉം.
ഇങ്ങനെയല്ലേ?
അതങ്ങ് മാറ്റി.
ഏതാ?
ആ സ്പൂൺ
ആ ഈ ഒരു സ്പേസിലല്ലേ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോണേ.
അതെ, കാണിച്ചു തരാം.
ഉം.
വെച്ചിരുന്നത് ദേ ഈ സ്റ്റാൻഡുകളിലാണ്, ആണികളിലാണ്. നടുക്ക് ഒരെണ്ണം കാണും, അടിയിൽ നടുക്ക് അടിയിൽ. ദേ ഇവിടെ ഒരെണ്ണം ഇങ്ങനെയാണ് വെച്ചിരുന്നത്. അവിടെ ഏതിലെങ്കിലും കയറിയോ? ഇപ്പം ഈ അണികളെ മാറ്റേണ്ടത്. ഇവിടെ നോക്കട്ടെ നോക്കട്ടെ, ഇതിൻ്റെ ഹോള് ഒന്ന് ഇവിടെ, പിന്നത്തെ ഹോൾ എവിടെയാണ് നോക്കട്ടെ, ഇവിടെ.
അവിടെ വെച്ചാൽ മതി. അതോ ഇങ്ങോട്ട് നീങ്ങണോ?
അപ്പം ഈ രണ്ടാണി പറിക്കണം. ദേ
അതല്ല ചോദിച്ചു, ഇച്ചിരൂടെ ഇങ്ങോട്ട് നീക്കണമെന്നാ ചോദിച്ചു.
അന്നേരം സ്പൂൺ സ്റ്റാൻഡ് വേണമെന്നേ. ഒരെണ്ണത്തിലാണ് അപ്പം കയറിയിരിക്കണേ. എനിക്ക് കണ്ണ് കാണാൻ മേല. ഇവിടെ ഇവിടെ കയറിയിട്ടില്ല.
അവിടെ ഒന്നും കയറിയിട്ടില്ല.
അപ്പം മൂന്നാണി പറിച്ച് വെക്കണം.
ഇനി ആണിയുടെ കുപ്പി ഇങ്ങെടുത്തു
ആ, ഇത് കയറിയിട്ടുണ്ട്.
പിടിച്ച്
നേരെയാ.
പക്ഷേ
എല്ലാം ഓക്കെ ആയി.
ഓക്കെ ആയി.
സന്തോഷായോ?
ഇനി പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മതി.
അതെ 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 അതെ.
ഇത്രയും നാളും
അയ്യോ ഒരു നരകായിരുന്നു.
ആയിരുന്നു.
അപ്പോ അന്ന് പറഞ്ഞില്ലായിരുന്നോ എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന്? ആ നല്ലതിലേക്ക് ഇപ്പൊ എത്തി.
എത്തി,
സംഗതി ഓക്കെ ആയോ?
ഓക്കെ ആയി.
നീ അങ്ങോട്ട് പിടിച്ചു വെക്കണമെങ്കിൽ
അപ്പയുടെ ഒരു പങ്കപ്പാട്.
ഞാൻ ഒക്കെ എടുത്ത് വെക്കാം ആദ്യം സാധനങ്ങൾ. ആണി യഥാസ്ഥാനത്ത് വെച്ചിരുന്നു, പിന്നെ ആണി ചോദിച്ചാൽ ഉണ്ടാവില്ല.
ആ കുപ്പിയിലേക്ക് ഇട്ടേ.
അത് വേറെ കുപ്പിയാണ്. കുപ്പി എന്ത് പോലും ഞാൻ കുപ്പി എടുത്തായിരുന്നു. ഇല്ല, പിന്നെ ദേ ഇത് വാങ്ങ വെക്കുന്നു. വെച്ചേച്ച് വരട്ടെ, എന്നിട്ട് അവിടെ ശരിയാക്കാം.
ഉം. അങ്ങനെ അമ്മ ഉദ്ഘടിക്കാൻ പോവാണ്.
തറയൊന്നും
പുതിയ മുറിയിലെ
സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ്.
പുതിയ സ്റ്റാൻഡ് എല്ലാം പുതിയത്. അമ്മ മാത്രം പുതിയതല്ല, പഴയതാ.
വായിലെ പല്ലൊക്കെ പോയി മൊത്തത്തില്
ഓൾഡ് is gold.
എന്നൊക്കെ പറയാം എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.
ആ
ഇത് നാലെണ്ണം ഉണ്ട്, ഇങ്ങനത്തെ ആറെണ്ണം ഉണ്ട്.
ആ ആ ആ ആ.
അതിൽ മൂന്നെണ്ണം ഉപയോഗിക്കണോളൂ, മൂന്നെണ്ണം സ്റ്റോറിലാണ്.
ഓ, അത് ശരി. ഉം.
പിന്നെ ഇനി ഓർഡിനറി എടുത്ത് വെക്കാം കേട്ടോ.
ഉം.
അല്ല, അപ്പയുടെ പുട്ട് തിന്നണത്
ഉം. അതൊക്കെയാണ് അത്യാവശ്യം.
ഓർഡറിലല്ല.
ഓടി വന്നെടുക്കാനുള്ള സാധനങ്ങളാ.
ഒന്ന് പൊക്കിക്ക്.
ഒരു മിനിറ്റ്,
എന്തെല്ലാം പാടാണ്.
ഒന്നുകൂടെ പോയി.
ഉം.
ഇനി വേറെ പ്ലേറ്റ് ഉണ്ട്, എടുത്തോണ്ട് വരാം.
ഇതൊരറ പോലെ അല്ലേ ഈ അരകല്ലിരിക്കുന്ന ഇടം.
അവിടെ ശരിയാക്കണം. ദേ നാലെണ്ണം അങ്ങ് വെച്ചേക്കാം ഞാൻ.
ഉം.
ദേ ബാ
ഏ, ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
ബാ ഇത് വെച്ചോ.
ഉം.
കപ്പുകൾ.
കപ്പുകള്.
ആ, അപ്പഴേ പുതിയ കപ്പ് വെച്ചില്ലല്ലോ.
ഉം. ആ, അതാണ് ആദ്യം വെക്കേണ്ടിയിരുന്നത്.
ശരി, മറന്നുപോയി.
തെർമോ കപ്പ്.
ദേ
ഉം. അത് അടഞ്ഞു തന്നെ അങ്ങ് ഇരുന്നോളും.
ഇങ്ങനെ ഇരുന്നോട്ടെ.
ഉം.
ഇപ്പം പല്ലിയും പാറ്റിയൊന്നും കയറില്ല, പ്രശ്നങ്ങളില്ല അല്ലേ?
അതെ. ഉം.
ഇനി ഈ കപ്പ് കൂടെ വെക്കണോ?
ആ, വെച്ചോ വെച്ചോ. ആ, അതൊക്കെ വേണം. കാരണം പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളാ അതൊക്കെ. ചായ കുടിക്കാൻ ആ ഒരു കപ്പ് ചില സമയത്തൊരു പ്രത്യേക ഫീലായിരിക്കും. ഈ ഗ്ലാസിന്റെ കപ്പില്ലേ അത്.
ഇത് കേട്ടോ കേട്ടോ.
അങ്ങനെ ഓൾ സെറ്റായിട്ടോ.
ഇനി ഒരു സ്റ്റാൻഡും കൂടെ ഉണ്ട്.
ആ, മറ്റവൻ അവനെ അപ്പ പണ്ട് റെയ്ച്ചേട്ടനോട് പറഞ്ഞായിരുന്നു, മറ്റേ സ്റ്റാൻഡാണെങ്കിൽ സ്റ്റീലിന്റെ ആണെങ്കിൽ ഈ സൈഡിൽ ഒരെണ്ണം വെക്കാന്ന്.
ശരി, വെക്കാം.
പക്ഷെ എനിക്ക് തോന്നണ ഓരോ തവണ ഈ സൈഡിലേക്ക് വെക്കാൻ ഇച്ചിരി പാടായിരിക്കും.
സ്റ്റീലല്ല പാടാ, അത് എപ്പോഴും റഫായിട്ട് യൂസ് ചെയ്യണം.
ആ,
അപ്പം പിന്നെ അത് നടക്കില്ലെന്നേ.
പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ചിലപ്പോ അത് ഓക്യുപ്പൈഡ് ആവും. നോക്കാം ഏതായാലും.
നോക്കാം നോക്കാം.
ഉം. അങ്ങനെ അതും കഴിഞ്ഞു. എല്ലാം ഇന്നത്തെ പരിപാടികൾ അവസാനിച്ചു.
സിമ്പിളാ സിമ്പിളാ കേട്ടോ.
അതെ.
ഇതിൽ കത്തി മാത്രം വെക്കാൻ പറ്റില്ല ആ സ്റ്റാൻഡിൽ.
ആ, അതൊരു പണിയാ.
ആ, അതിപ്പോൾ ഇവിടെ വെക്കാൻ തൽക്കാലം
ഉം. കത്തി വെക്കാൻ വേണമെങ്കിൽ ഒരു ഹോൾഡർ മേടിക്കാം നമുക്ക്, അപ്പോൾ സൗകര്യ.
അതാ നല്ലത്.
എല്ലാം ഓർഗനൈസ് ആയിട്ടിരുന്നോളൂ. Okay, bye bye, see you tomorrow.
Okay, bye bye. ഇത് തിരക്ക്.
<laughs>
പിന്നെ കാണാം. ഓക്കെ.